നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് ഗുണഭോക്താക്കളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയം മെയിലെന്നോ ഫീമെയിലെന്നോ നോക്കാതെ പ്രൊഫൈൽ പൂർത്തിയാക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ട്. ഇത്തരത്തിൽ തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന സമയം പോഷൻ ട്രാക്കറിലെ ഡാറ്റകൾ തന്നെ അസാധുവായി മാറുന്ന സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്ന എല്ലാ എൻട്രികളും ആധികാരികമായ രേഖകളുടെ അടിസ്ഥാനത്തിലാവണം. അതിനുദാഹരണമാണ് ആധാർ കാർഡ്. ഈ ആധാർ കാർഡിലുള്ള നാല് കാര്യങ്ങൾ നിർബന്ധമായിട്ടും പരിശോധിക്കണം. അത് പ്രകാരം മാത്രമേ പോഷൻ ട്രാക്കറിനകത്ത് രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ആധാർ കാർഡിൽ വരുന്ന ഗുണഭോക്താവിൻ്റെ പേര്, ആധാർ നമ്പർ, ജനന തീയതി, കൃത്യമായ ജെൻഡർ സഹിതമായിരിക്കണം രേഖപ്പെടുത്തേണ്ടത്. ഇതിലെ അവസാനം പറഞ്ഞത് വീണ്ടും ശ്രദ്ധിക്കുക. ഒരു കുട്ടിയെ ആഡ് ചെയ്യുന്ന സമയം മെയിൽ എന്നോ ഫീമെയിൽ എന്നോ എന്നുള്ളത് കൃത്യമായ ഭാഗമാണ്. അത് വളരെ പ്രസക്തവുമാണ്. മെയിലെന്നോ ഫീമെയിലെന്നോ വലിപ്പം നോക്കി നിസ്സാരമായി മാർക്ക് ചെയ്യേണ്ട ഭാഗമല്ല ജെൻഡർ കോളം എന്നുള്ളത് കൃത്യമായി അറിയുക. ഇത്തരത്തിൽ ആൺകുട്ടികൾക്ക് ഫീമെയിൽ എന്നും പെൺകുട്ടികൾക്ക് മെയിൽ എന്നും തെറ്റായി രേഖപ്പെടുത്തിയാൽ പ്രൊഫൈൽ സക്സസ്ഫുള്ളി ക്രിയേറ്റഡ് എന്ന സന്ദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ കുട്ടിക്ക് ടി എച്ച് ആർ കൊടുക്കാൻ സാധിക്കും. ഭാവിയിൽ ആ കുട്ടിക്ക് എച്ച് സി എം മാർക്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ വളർച്ചാ നിരീക്ഷണവും മുറ പോലെ തന്നെ രേഖപ്പെടുത്താനും കഴിയുന്ന സാഹചര്യമുണ്ട്. എന്നാൽ പിന്നീട് കുട്ടികളുടെ ആധാർ കാർഡ് അമ്മയുടെ പ്രൊഫൈലിൽ തുടക്കത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയമാണ് ടീച്ചർ ഇത്തരത്തിൽ മെയിലെന്നും ഫീമെയിലെന്നൊക്കെ രേഖപ്പെടുത്തി വരുന്നത്. അതിൽ കുട്ടിയുടെ ആധാർ ആവശ്യപ്പെടുന്നില്ല. ആയതുകൊണ്ട് തന്നെ കുട്ടി മെയിലാണോ ഫീമെയിലാണോ എന്നൊന്നും നോക്കാതെ ആ പ്രൊഫൈൽ അതിവേഗം എൻ്റർ ചെയ്ത് സക്സസ്ഫുൾ എന്ന സന്ദേശത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള എററുകൾ വരുന്നത്. ഇത്തരത്തിലുള്ള തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് കുട്ടികളുടെ ആധാർ ചേർക്കുന്ന സമയം ആഡ് ചൈൽഡ് ആധാർ എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തുന്ന സമയം കുട്ടിയുടെ ആധാർ നമ്പറും പേര് വിവരങ്ങളും ഇതേപോലെ തന്നെ ജനന തീയതിയും നമുക്ക് മാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. പക്ഷേ മെയിലെന്നോ ഫീമെയിലെന്നോ മാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ബ്ലോക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. കാരണം ആ കുട്ടിയുടെ തുടക്കത്തിൽ തന്നെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്ന സമയം തന്നെ ആ കുട്ടി ആൺകുട്ടിക്ക് പെൺകുട്ടിയാണ് എന്നുള്ള രീതിയിൽ ഫീമെയിൽ എന്ന് ടീച്ചർമാർ അറിയാതെ മാർക്ക് ചെയ്ത സാഹചര്യമാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇത്തരത്തിൽ ആ കുട്ടിയെ ഈ ആധാർ ചേർക്കുന്ന സമയം തിരുത്താൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായി അറിയുക. ആയതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ ആധാർ കാർഡ് പോഷൻ ട്രാക്കറിലേക്ക് എൻട്രി വരുത്താൻ കഴിയില്ല, കൂട്ടിച്ചേർക്കാൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. ആയതുകൊണ്ട് തന്നെ കുട്ടിക്ക് ആധാർ ഇല്ലാത്തിടത്തോളം കാലം ആ കുട്ടിക്ക് ആധാർ I D ഉണ്ടാക്കാനും നമുക്ക് സാധിക്കില്ല. അപ്പോൾ തുടക്കത്തിൽ വന്ന തെറ്റുകൾ എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ ടീച്ചേഴ്സ് മനസ്സിലാക്കുക. തുടർന്നുള്ള കാര്യങ്ങളിൽ കുട്ടികളെ ആഡ് ചെയ്യുന്ന സമയം ആ കുട്ടികളുടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പോഷൻ ട്രാക്കറിനകത്ത് രേഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സെഷൻ മുന്നോട്ട് വെക്കുന്നത്. ഒരു തവണ മെയിൽ എന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് തിരുത്താൻ കഴിയില്ല, അത് മെയിൽ തന്നെയാണ്. അപ്പോൾ ആൺകുട്ടികൾക്ക് മെയിൽ എന്നും പെൺകുട്ടികൾക്ക് ഫീമെയിൽ എന്നുള്ള ഓപ്ഷൻ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അഥവാ ആധാർ കാർഡ് പരിശോധിക്കുന്ന സമയം, ആധാർ കാർഡ് എൻറോൾമെൻറ്റ് ചെയ്യുന്ന സമയവും ഒരു പെൺകുട്ടിയുടെ ജെൻഡർ ഭാഗം മെയിലായി തെറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊരിക്കലും തന്നെ പോഷൻ ട്രാക്കറിലേക്ക് അങ്ങനെ പകർത്താൻ കഴിയുകയില്ല. ആ തെറ്റ് തുടക്കത്തിലേ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഗുണഭോക്താവിൻ്റെ രക്ഷിതാക്കളോട് ഈ വിവരങ്ങൾ തന്നെ നിങ്ങൾ പാസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇത് അക്ഷയ വഴി തിരുത്തി പെൺകുട്ടിക്ക് ഫീമെയിൽ എന്ന് തന്നെ ആധാർ കാർഡിലേക്ക് കൊണ്ടുവന്ന ശേഷമായിരിക്കണം പോഷൻ ട്രാക്കറിലേക്കും രേഖപ്പെടുത്താൻ. അല്ലാത്തിടത്തോളം കാലം പോഷൻ ട്രാക്കറിൽ കൊടുക്കുന്ന എല്ലാ ഡാറ്റകളും തെറ്റാനും സാധ്യതയുണ്ട് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മെയിൽ എന്ന് ആൺകുട്ടികൾക്കും ഫീമെയിൽ എന്ന് പെൺകുട്ടികൾക്കും കൃത്യമായി രേഖപ്പെടുത്തലുകൾ നടത്താൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അഥവാ ഇത്തരത്തിൽ എന്തെങ്കിലും തെറ്റുകൾ, ഈ പറഞ്ഞ തെറ്റുകൾ നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്കത് തിരുത്താനേ കഴിയില്ല എന്നുള്ള ഒരു ഓപ്ഷനിലാണ് നിലനിൽക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അത് തിരുത്തുന്നതിന് നമുക്ക് സാഹചര്യമില്ല. പകരം ആ ഒരു പ്രൊഫൈൽ തന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണുള്ളത്. അങ്ങനെ എന്തെങ്കിലും തെറ്റുകൾ ആൺകുട്ടിക്ക് പെൺകുട്ടി എന്ന രീതിയിലും പെൺകുട്ടിക്ക് ആൺകുട്ടി എന്ന രീതിയിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് നിങ്ങളുടെ സൂപ്പർവൈസർ ബ്ലോക്ക് സ്റ്റാഫ് വഴി അറിയിച്ച് ആ പ്രൊഫൈൽ മാറ്റുന്നതിനുള്ള ഒരു അപേക്ഷ കൊടുത്തതിന് ശേഷം ആ കുട്ടിയെ പൂർണ്ണമായും പോഷൻ ട്രാക്കറിൽ നിന്നും നീക്കം ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരത്തിൽ നീക്കം ചെയ്തതിന് ശേഷം കുട്ടിക്ക് ആധാർ എടുത്തതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ പുതിയ രജിസ്ട്രേഷൻ കൂടി ഉറപ്പാക്കണം. ശരിക്കും ഇത്തരത്തിലൊരു സാഹചര്യം വരാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൂന്ന് വർഷം കഴിഞ്ഞ് ഈ കുട്ടി മൂന്ന് ടു ആറിലേക്ക് കയറുന്ന സമയമായിരിക്കും കൂടുതലും കുട്ടികൾക്ക് ആധാർ വരുന്നതും ആധാറിലോട്ട് ചേഞ്ച് ചെയ്യുന്നതും ആധാറിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതും. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ നേരത്തെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നതിനാണ് നിങ്ങൾക്ക് ഈ സെഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൃത്യമായി തെറ്റുകൂടാതെ തന്നെ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി എല്ലാ കുട്ടികൾക്കും അവരുടെ ആധാർ കാർഡുകൾ പോഷൻ ട്രാക്കറിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരിക. Thank you.